ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ പെട്ടെന്ന് സ്റ്റെയറിനരികിൽ നിന്ന് തലചുറ്റി താഴേക്ക് വീഴുന്നു. ശ്യാമ വേഗം നിലത്ത് വന്ന് വീഴുന്ന കാഴ്ച കണ്ട് വിഷ്ണുവും രോഹിത്തും സത്യഭാമയും ഒക്കെ ഞെട്ടലോടെ അരികിലേക്ക് ഓടിയെത്തി. മോളെ ശ്യാമ എന്ന് വിളിച്ച് ശ്യാമയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ അവർ ശ്രമിക്കുമ്പോഴേക്കും ശ്യാമ നിലത്തേക്ക് തലയിടിച്ച് വീണതുകൊണ്ട് നെറ്റിയിൽ നിന്ന് ബ്ലഡ് വാർന്നു വരുന്നത് രോഹിത് കണ്ടു. അയ്യോ ചോര എന്ന് പറഞ്ഞ് രോഹിത് നിലവിളിക്കുമ്പോ ഈ കാഴ്ച കണ്ട കാർത്തിക പെട്ടെന്ന് ഞെട്ടലോടെ ഓർത്തു, ഈ ടാബ്ലറ്റ് ഉള്ളിൽ ചെന്നാൽ അല്പസമയത്തിനുള്ളിൽ മയക്കമുണ്ടാകും. പിന്നെ പതിയെ അവർ പോലും അറിയാതെ അവരുടെ ഹാർട്ട് നിലയ്ക്കും. അങ്ങനെയുള്ള മധുശ്രീയുടെ വാക്കുകൾ കാർത്തിക ഓർമ്മിച്ചു. അപ്പോ ദൈവമേ, ആ മെഡിസിൻ കഴിച്ചിരിക്കുന്നത് ശ്യാമയായിരിക്കുമോ എന്ന് കാർത്തിക മനസ്സിൽ ആശങ്കപ്പെട്ടു. അപ്പോഴേക്കും പൊന്നിയെ വിളിച്ചതോടെ പൊന്നി വെള്ളവുമായി വേഗം അവിടേക്ക് ഓടിയെത്തി. സത്യാമ്മ വെള്ളം ശ്യാമയുടെ മുഖത്ത് തളിച്ചിട്ടും ശ്യാമയ്ക്ക് ബോധം തെളിയുന്നില്ല. ഇത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, രോഹിത്തെ ഇനി നോക്കണ്ട, വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞ് രോഹിത് വേഗം ശ്യാമയെ തന്റെ കയ്യിൽ വാരിയെടുത്തു. സത്യാമ്മ അപ്പോഴേക്കും കാറിലേക്ക് കയറി. മോനെ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് പതിയെ കിടത്തടാ എന്ന് പറഞ്ഞ് ശ്യാമയെ പതുക്കെ തന്റെ മടിയിലേക്ക് സത്യാമ്മ കിടത്തുന്നു. ശ്യാമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രോഹിത് വേഗം വണ്ടി എടുക്കാൻ ഒരുങ്ങുമ്പോ വിഷ്ണു പതിയെ കാലും വലിച്ച് താഴേക്ക് ഇറങ്ങുന്നത് കണ്ട് രാഘവനാർ ചോദിച്ചു, എടാ മോനെ നീ ഇതെങ്ങോട്ടായി പോകുന്നത്? ഉടനെ രോഹിത്തിന്റെ കൂടെ ഞാൻ കൂടി പോകാൻ അച്ഛാ എന്ന് പറഞ്ഞതും രാഘവനാർ പറഞ്ഞു, വേണ്ട, ഡോക്ടർ റെസ്റ്റ് എടുക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, അതുകൊണ്ട് തൽക്കാലം ഇവിടെ എങ്ങാനും കയറിയിരിക്കുക എന്ന് വിഷ്ണുവിനോട് രാഘവനാർ അറിയിച്ചു. രോഹിത് ഉണ്ടല്ലോ കൂടെ, അവൻ പൊയ്ക്കോളും എന്ന് പറഞ്ഞ് രാഘവനാർ വിഷ്ണുവിനെ അവിടെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും രാഘവനാരോട് വിഷ്ണു ആശങ്കയോട് ചോദിച്ചു, അച്ഛാ എങ്കിലും എന്താ ശ്യാമയ്ക്ക് പറ്റിയത്, പെട്ടെന്ന് തല ചുറ്റി വീണല്ലോ എന്ന് പറഞ്ഞപ്പോ അതെല്ലാം കേട്ട് നിന്ന കാർത്തിക വല്ലാത്ത ആശങ്കയോടെ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഈശ്വര, ആ മെഡിസിൻ കഴിച്ചത് ശ്യാമയാണെങ്കിൽ ഒരാപത്തും വരുത്തരേ, ശ്യാമയ്ക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥനയോടെ കാർത്തിക അങ്ങനെ മാറി നിൽക്കുമ്പോ പൊന്നിയും മറ്റെല്ലാവരും ആശങ്കയോടെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും കാർത്തിക ആകെ നിരാശയായി ആ സിറ്റൗട്ടിൽ തന്നെ വിഷമത്തോടെ നിന്നു. ഈ സമയത്ത് ശ്യാമയും കൂട്ടിക്കൊണ്ട് രോഹിത്തും സത്യാമ്മയും വേഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. വിഷ്ണു ആകെ ടെൻഷനോടെ വാതുക്കൽ തന്നെ അങ്ങ് നിൽക്കുമ്പോൾ വരാന്തയിൽ നിൽക്കുന്ന വിഷ്ണുവിനെ ആ കുഞ്ഞിനെ ആക്കാൻ പപ്പിമോളെ ട്യൂഷൻ സെന്ററിലാക്കാൻ പോയ പിള്ളേച്ചൻ മടങ്ങി വരുന്ന സമയത്ത് വിഷ്ണു കാല് പതുക്കെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത് കണ്ട് പിള്ളേച്ചൻ വന്ന് ചോദിച്ചു, എന്താ വിഷ്ണുവിനെ എന്തു പറ്റി കാലിനൊരു ഞൊണ്ടല് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഏയ് ഒന്നുമില്ല, വെറുതെ ഒന്ന് ഞൊണ്ടി നോക്കിയതാ എന്ന് പറഞ്ഞു. എന്താ കുഞ്ഞെ കാലിനെന്താ പറ്റിയത് എന്ന് ചോദിച്ചതും ഏയ് ഒന്നുമില്ല, വെറുതെ ഞാനൊന്ന് വീണതാ എന്ന് വിഷ്ണു പറഞ്ഞു. കുഞ്ഞെ കാര്യം പറ കുഞ്ഞെ എന്ന് പിള്ളാച്ചൻ ചോദിക്കുമ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, എന്റെ പിള്ളച്ചേട്ടാ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വിശേഷങ്ങൾ അറിയണമെങ്കിൽ അകത്തേക്ക് ചെല്ല്, അവർ പറയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വന്ന കാർത്തിക സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്നു. കാർത്തികയെ കണ്ടതോടെ പിള്ളച്ചേട്ടൻ കുറച്ചുനേരം കാർത്തികയെ ഒന്ന് നോക്കിയിട്ട് ഒന്നും ചോദിക്കാൻ നിൽക്കാതെ പിള്ളച്ചേട്ടൻ അകത്തേക്ക് കയറിപ്പോയി. കാർത്തികയും ഒരു വാക്കുപോലും മിണ്ടിയില്ല. അപ്പോഴേക്കും വിഷ്ണു ആകെ വിഷമത്തോടെ അതും ഓർത്ത് ശ്യാമയുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിൽക്കുമ്പോൾ സത്യം വിഷ്ണുവിനോട് പോലും പറയാൻ കഴിയാത്തതിന്റെ നിരാശയിലായിരുന്നു കാർത്തിക. അപ്പോഴാണ് പിന്നീട് കാണുന്നത് ഹോസ്പിറ്റലിലെത്തി മെഡിസിൻ എല്ലാം കൊടുത്ത് ട്രിപ്പിട്ട് ശ്യാമയെ ആ ബെഡിൽ കിടത്തിയിരിക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് ഹോസ്പിറ്റലിൽ പുറത്തായി ആ റൂമിന് പുറത്തായിട്ട് രോഹിത്തും സത്യാമ്മയും ആശങ്കയോടെ ഇരുന്നു. അപ്പോഴാണ് അവിടെ ശ്യാമയെ കാണാനായി അവിടേക്ക് ഡോക്ടർ ധന്യ എത്തിയത്. ധന്യ മേഡം വന്നതും ശ്യാമയെ കണ്ട ഉടനെ തന്നെ ഈ കുട്ടിയോ എന്ന് സംശയത്തോടെ ധന്യ ചോദിച്ചു. ഡോക്ടറുടെ ചോദ്യം കേട്ട് അടുത്ത് നിന്ന സിസ്റ്റർ ചോദിച്ചു, ഡോക്ടർക്ക് ഈ കുട്ടിയെ മുൻപരിചയമുണ്ടോ? അപ്പോഴേക്കും ഡോക്ടർ കഴിഞ്ഞു പോയ കഥകൾ ഓർമ്മിച്ചു. അന്ന് ശ്യാമയ്ക്ക് അബോർഷനായതും ശാലിനി തന്റെ കുഞ്ഞിനെ ശ്യാമയ്ക്ക് നൽകുമെന്ന് പറഞ്ഞതും പിന്നീട് ശാലിനി പ്രസവിച്ച കുഞ്ഞിനെ ശ്യാമയ്ക്ക് കൈമാറിയതുമായിട്ടുള്ള രംഗങ്ങൾ മിന്നായം പോലെ ധന്യ ഡോക്ടറുടെ മനസ്സിലൂടെ കടന്നുപോയി. ഉടനെ ധന്യ ഡോക്ടർ ആ സിസ്റ്റർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി അറിയാം എന്ന് ഡോക്ടർ സിസ്റ്ററോട് അറിയിച്ചു. എന്താ ഈ കുട്ടിക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഉടനെ ഡോക്ടറോട് സിസ്റ്റർ കാര്യങ്ങൾ പറഞ്ഞു. ഈ കുട്ടി തല ചുറ്റി വീണതാണ്, വീഴ്ചയിൽ നെറ്റിയിലുണ്ടായ മുറിവാണ്, ആ അബോധാവസ്ഥയിലാണ് ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയ ഷെറിൻ ഡോക്ടർ പറഞ്ഞത് ഈ കുട്ടിയുടെ ഉള്ളിൽ വിഷം ചെന്നിട്ടുണ്ടായിരുന്നു എന്നാണ്, മാരകമായ വിഷം. അത് കേട്ടതും ഉടനെ ഡോക്ടർ ഞെട്ടലോടെ നോക്കി, മാരകമായ വിഷമോ? അതെ ഡോക്ടർ, അതെങ്ങനെയാണെന്നറിയില്ല, അതിന് ഇവിടെ ആന്റിഡോസ് ഉണ്ടായിരുന്നു, അത് കുത്തിവെച്ചിരിക്കുകയാണ്, ഇതുവരെയായിട്ടും ബോധം തെളിഞ്ഞിട്ടില്ല. ഡോക്ടർ പോലീസിൽ വിവരം അറിയിക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യണോ ഡോക്ടർ? ഡോക്ടറല്ലേ സീനിയർ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ഡോക്ടറുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ശാലിനി അന്ന് ഹോസ്പിറ്റലിൽ വന്ന ആ ദിവസത്തെക്കുറിച്ചായിരുന്നു. ഡോക്ടർ ശാലിനിയെ പരിചയപ്പെട്ടെന്നുമൊക്കെ ഓർമ്മിച്ചു. ശാലിനി മടങ്ങി വന്നിട്ടുണ്ട്, അപ്പോ ഈ കുഞ്ഞുങ്ങളുടെ പേരിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായതായിരിക്കുമോ ഈ കുട്ടി ഇങ്ങനെ ചെയ്യാൻ എന്നെല്ലാം തന്നെ ഡോക്ടർ സംശയത്തോടെ നിന്നു. അപ്പോഴേക്കും സിസ്റ്റർ ചോദിച്ചു, ഡോക്ടറെ ഇനി ഇക്കാര്യം പോലീസിൽ അറിയിക്കണോ എന്ന് ചോദിച്ചതും ഡോക്ടർ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് പറയാം, എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് ഡോക്ടർ അറിയിച്ചു. അതിനുശേഷം ഡോക്ടർ ശ്യാമയെ ഒന്ന് പരിശോധിക്കുന്നു. ശ്യാമയുടെ ബി പിയും മറ്റുമെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രോഹിത് വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് സത്യാമ്മ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോനെ രോഹിത്തെ, വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ലടാ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് സത്യാമ്മ രോഹിത്തിനെ സമാധാനപ്പെടുത്തി. പിന്നീട് ഡോക്ടർ ശ്യാമയെ പരിശോധിക്കുകയും ബി പിയും മറ്റുമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇപ്പോഴത്തെ ശ്യാമയുടെ കണ്ടീഷനെ കുറിച്ച് വല്ലാത്ത ആശങ്കയോടെ നോക്കുമ്പോൾ രോഹിത് പുറത്തു നിന്ന് വല്ലാത്ത ടെൻഷൻ അടിച്ച് ശ്യാമയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു വിവരവും ഡോക്ടർമാരെ പറയാത്തതിന്റെ ആ ടെൻഷനിലായിരുന്നു രോഹിത്. ഉടനെ തന്നെ രോഹിത് തന്റെ ഫോൺ എടുത്ത് ആരോ വിളിക്കുന്നത് സത്യഭാമ ശ്രദ്ധിച്ചു. രോഹിത് വേഗം ഫോൺ എടുത്ത് ആരോ കോൾ അറ്റൻഡ് ചെയ്യുന്നതായി കാത്തിരുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ശാലിനി തന്റെ ചേംബറിലിരുന്ന് ഫയലുകൾ പരിശോധിക്കുന്നതിനിടയിൽ കോൾ വരുന്നത് കണ്ട് ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് പറഞ്ഞതും ഉടനെ രോഹിത് ശാലിനി ഞാനൊരു വിവരം പറയാനായി വിളിച്ചതാ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, പറഞ്ഞോളൂ രോഹിത് എന്ന് പറഞ്ഞതും രോഹിത് ശ്യാമ വീണ വിവരം ശാലിനിയെ അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി ആകെ ടെൻഷനിലായി. ശാലിനി ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും രോഹിത് ശാലിനി വിവരം അറിയിച്ചതിന് ശേഷം സത്യാമ്മയെ ഒന്ന് നോക്കുന്നു. സത്യാമ്മ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ രോഹിത് വിവരങ്ങൾ ശാലിനി അറിയിക്കേണ്ടതിന്റെ കടമ തനിക്കുണ്ട് എന്നുള്ള ഗൗരവത്തിൽ രോഹിത് വീണ്ടും ശ്യാമയുടെ വിവരം എന്തെങ്കിലും ഡോക്ടർ പറയുമോ എന്നറിയാനായി അവിടെ ഒബ്സർവേഷണൽ വാർഡിൽ വാതുക്കൽ നോക്കിയിരുന്നു. അപ്പോഴേക്കും ശാലിനി വേഗം തന്റെ ഫോൺ എടുത്ത് ശാരദാമ്മയെ വിളിച്ചു. ശാരദാമ്മ കോൾ എടുത്തതും ശാലിനി ശ്യാമയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ ശാരദാമ്മയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശാരദാമ്മ വല്ലാത്ത ടെൻഷനോടെ, എടി മോളെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ച് സത്യാമ്മ ശാരദാമ്മ ആകെ വിഷമിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അമ്മ അമ്മ ടെൻഷനാവാതെ ഞാനിപ്പോ വീട്ടിലേക്ക് വരാം വണ്ടിയുമായിട്ട്, അമ്മ വേഗം റെഡിയായി നിൽക്ക്, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ശരി മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചിട്ട് വല്ലാത്ത ആശങ്കയോടെ അകത്തേക്ക് ഓടുന്നു. അതിനുശേഷം ശാലിനി വിവരം അറിയുവാനായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ശ്യാമയുടെ അരികിൽ നിൽക്കുന്ന ധന്യ ഡോക്ടർ ശ്യാമയുടെ കണ്ടീഷനെ കുറിച്ചും ശ്യാമയുടെ ബ്ലഡ് റിസൾട്ടുകളെ കുറിച്ചുമൊക്കെ പരിശോധിച്ച് അതിന്റെ റിസൾട്ട് എങ്ങനെയാണ്, എന്താണ് അതിൽ കാണിക്കുന്നത്, അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പോഴത്തെ ശ്യാമയുടെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ കുറിച്ചൊക്കെ ഡോക്ടർ വിലയിരുത്തുന്നു. അപ്പോഴും രോഹിത്തും സത്യാമ്മയും വിവരമൊന്നും അറിയാതെ ടെൻഷനോടെ അവിടെ വാതിൽക്കൽ കാത്തിരിക്കുമ്പോൾ വിഷ്ണു വേഗം തന്റെ ഫോൺ എടുത്ത് രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്ത രോഹിത് ഇപ്പോ പ്രത്യേകിച്ച് ഡോക്ടറൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നും ഡോക്ടർ പരിശോധനയിലാണ്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് രോഹിത് മറുപടി നൽകി. അത് കേട്ടതും എന്നാ ശരി, കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ വല്ലാത്ത ടെൻഷനോടെ ചോദിച്ചു, എന്താടാ എന്താ പറഞ്ഞത്? ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുക, ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലെന്നാണ് രോഹിത് അറിയിച്ചത്, ഡോക്ടർ പുറത്തേക്ക് വന്നിട്ടില്ല എന്ന്. അത് കേട്ടതും രാഘവൻ നായർ വല്ലാത്ത ടെൻഷനിലായി. അപ്പോഴേക്കും എല്ലാം കേട്ട് നിന്ന കാർത്തിക ഭയത്തോടെ മനസ്സിൽ പ്രാർത്ഥിച്ചു, ഈശ്വര ഒരാപത്തും ശ്യാമയ്ക്ക് വരുത്തരുതേ, ശ്യാമ ആ മരുന്ന് കഴിച്ചതെങ്കിൽ ശ്യാമയുടെ ജീവനൊരാപത്തും വരുത്തരുതേ എന്ന് കാർത്തിക മനസ്സിൽ പ്രാർത്ഥനയോടെ നിന്നു. പിന്നീട് രോഹിത് ശ്യാമയെക്കുറിച്ചുള്ള വിവരം എന്തെങ്കിലും ഡോക്ടർ പറയുന്നതിനായി വാതിക്കലേക്ക് ചെന്ന് കാത്തങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയും ശാരദാമ്മയും നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തി. ശാലിനിയും ശാരദാമ്മയും അകത്തേക്ക് വന്നതും രോഹിത്തും സത്യാമ്മയും അവിടെ ശ്യാമയുടെ വിവരം അറിയാനായി കാത്തു നിൽക്കുന്നത് കണ്ടു. ഉടനെ തന്നെ ശാരദാമ്മ രോഹിത്തിനെ കണ്ടതും ശാലിനി ഇതാ രോഹിത് എന്ന് പറഞ്ഞതും രണ്ടുപേരും കൂടി വേഗം രോഹിത്തിനരികിലേക്ക് എത്തി. ഉടനെ തന്നെ ശാലിനി രോഹിത്തിനോട് ചോദിച്ചു, രോഹിത് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഞാൻ തള്ളിയിട്ടതൊന്നുമല്ല, ആരെങ്കിലും പ്രത്യേകിച്ച് അവളെ ഉപദ്രവിച്ചതാണോ എന്നായിരിക്കുമല്ലോ നിന്റെ ചോദ്യത്തിനർത്ഥം. എന്താ സംഭവിച്ചതെന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതല്ലേ, ഞാൻ പ്രത്യേകിച്ച് അവളെ തള്ളിയിട്ടോ എന്നൊക്കെ ആയിരിക്കും നിന്റെ സംശയം. അങ്ങനെ തള്ളിയിടണോ മറ്റായിരുന്നെങ്കിൽ അതിനു മുമ്പേ എനിക്കാകാമായിരുന്നു, ഇപ്പോ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല.
ഇപ്പോ ഞാൻ അവളെ എന്റെ മകളായി തന്നെയാ കാണുന്നത് എന്ന് പറഞ്ഞതും ഉടനെ ശാൽ ശാലിനി പറഞ്ഞു, സത്യാമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല അപ്പാ ചോദിച്ചത്, രോഹിത് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞതും സത്യാമ്മ ഉടനെ ശാരദാമ്മ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ എന്റെ മോള് അവൾക്കിപ്പോ എങ്ങനെയുണ്ട്, എന്തെങ്കിലും പറഞ്ഞോ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യാമ്മ പറഞ്ഞു, അതെ, മുപ്പത്തി മുക്കോടി ദേവകളെയും പ്രാർത്ഥനയോടെ അവരെയും ഭജിച്ചുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്, ശ്യാമയ്ക്ക് ഒരാപത്തും വരുത്തരുത് എന്ന പ്രാർത്ഥനയോടെ. അവളെ നിങ്ങളുടെ മകളല്ല, എന്റെ മകളാണ്, എന്റെ എന്റെ സ്വന്തം മകൾ. അതെ, എന്റെ അനുസരണയുള്ള മരുമക്കളെല്ലാം എന്റെ മക്കൾ തന്നെയാണ്, ഇപ്പോ കാർത്തികയും എന്ന് പറഞ്ഞ് സത്യാമ്മ അതിനിടയിലും ശാലിനിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നതിന് രീതിയിൽ, ശാലിനിയെ കുത്തി നോയിക്കുന്ന രീതിയിൽ സത്യഭാമ സംസാരിക്കുന്നത് കേട്ട് ശാലിനിയും ശാരദാമ്മയും ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കി. ശാലിനി അപ്പോഴും സത്യാമ്മയുടെ കുത്തുവാക്കുകൾ കേട്ട് ഒന്നും മറുപടി പറയാനാകാതെ ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോ രോഹിത് ശ്യാമയുടെ ഈ ഒരു അവസ്ഥയിലും സത്യാമ്മ ശാലിനിയെ വേദനിപ്പിക്കാനായി അവസരം കണ്ടെത്തിയതിനെ കുറിച്ച് ഓർത്ത് രോഹിത്തും ആകെ ദേഷ്യത്തോടെ സത്യാമ്മയെ നോക്കുന്നു. അപ്പോഴേക്കും ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ശ്യാമ ബോധം തെളിയുന്ന ആ നിമിഷം അവിടേക്ക് ഡോക്ടർ ധന്യ ഡോക്ടർ വന്നെത്തി. ഡോക്ടർ ശ്യാമയുടെ ബോധം തെളിയുന്നതിനായി കാത്തിരിക്കുമ്പോ ശ്യാമയുടെ വിരലുകൾ അനങ്ങുന്നത് ഡോക്ടർ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ശ്യാമ കണ്ണുകൾ തുറന്നു. കണ്ണു തുറന്നു നോക്കുന്ന ശ്യാമ കാണുന്നത് മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ധന്യ ഡോക്ടറെ. ഉടനെ തന്നെ ശ്യാമ ചോദിച്ചു, ഡോക്ടർ ഞാൻ എങ്ങനെ ഇവിടെ എന്ന് ചോദിച്ചതും എനിക്കെന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ ശ്യാമയൊന്ന് വീണു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതും ശ്യാമ ചോദിച്ചു, ഡോക്ടർ എനിക്ക് തലയ്ക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട് എന്ന് പറഞ്ഞതും ഡോക്ടർ പറഞ്ഞു, തലയിടിച്ചാണ് ശ്യാമ വീണത്, അതുകൊണ്ടാണ് ചെറിയൊരു മുറിവുണ്ട് തലയിൽ എന്നറിയിച്ചു. വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ ശ്യാമ ചോദിച്ചു, ഡോക്ടർ എനിക്കൊന്ന് എഴുന്നേറ്റിരിക്കണം. അത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, അതിനെന്താ എഴുന്നേറ്റിരുന്നോളൂ എന്ന് പറഞ്ഞ് ശ്യാമയെ ഡോക്ടർ കൂടി എഴുന്നേറ്റിരിക്കാനായി സഹായിക്കുന്നു. ശ്യാമ എഴുന്നേറ്റിരുന്നതും ഉടനെ തന്നെ ഡോക്ടർ കാര്യം അന്വേഷിച്ചു. ആ എന്താ പറ്റിയതെന്നുള്ള രീതിയിൽ ശ്യാമ ഇങ്ങനെ നോക്കുമ്പോൾ ഉടനെ ഡോക്ടർ അവിടെ നിന്ന് ആ സിസ്റ്റർമാരോടെല്ലാം പറഞ്ഞു, അതെ നിങ്ങൾ കുറച്ചു നേരത്തേക്ക് ഒന്ന് പുറത്തിറങ്ങി നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും അത് ശരി വെച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് തന്നെ ഡോക്ടർ ശ്യാമയോട് ചോദിച്ചു, മോളെ നീ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിനക്ക് എന്ത് എന്ത് സാഹചര്യമാ ഉണ്ടായത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ശ്യാമ ചോദിച്ചു, എന്ത് ചെയ്യാനാ ഡോക്ടർ? ഡോക്ടർ എന്താ ഈ പറയുന്നത്? അല്ല കുട്ടി, നീ വിഷം കഴിക്കത്തക്ക എന്ത് പ്രശ്നമാണ് ഇപ്പൊ ഉണ്ടായത് എന്ന് ഡോക്ടർ അന്വേഷിച്ചതും ശ്യാമ ഞെട്ടലോട് ചോദിച്ചു, വിഷം കഴിച്ചെന്നോ ഡോക്ടർ? ഡോക്ടർ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ധനി ഡോക്ടർ ചോദിച്ചു, കുട്ടി കുട്ടി ഇവിടെ വന്നപ്പോ നിന്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ഞാൻ വിഷമൊന്നും കഴിച്ചിട്ടില്ല ഡോക്ടർ, അങ്ങനെ കഴിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞതും ഉടനെ ഡോക്ടർ ചോദിച്ചു, അപ്പോ ഇന്ന് എന്തെങ്കിലും പ്രത്യേകതയുള്ള അല്ലെങ്കിൽ മറ്റാരും കഴിക്കാത്ത എന്തെങ്കിലും ഭക്ഷണം ഇന്ന് കഴിച്ചിട്ടുണ്ടോ? നീ സ്വയം കഴിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ആരോ ഈ മാരകമായ വിഷം കഴിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞതും ഉടനെ ശ്യാമ പറഞ്ഞു, ഇന്ന് വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയായിരുന്നു, കുട്ടികളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും കുട്ടികളുടെ ബർത്ത്ഡേ ഫംഗ്ഷനോ എന്ന് സംശയത്തോടെ ഡോക്ടർ ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അതെ ഡോക്ടർ സംശയിക്കണ്ട, എന്റെയും കുഞ്ഞേച്ചിയുടെയും മക്കളുടെ മകൾ കുട്ടികളുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും തന്നെ ഡോക്ടർ വളരെ സന്തോഷത്തോടെ ചോദിച്ചു, ആഹാ അത് കൊള്ളാലോ, അപ്പോ എല്ലാം ശുഭമായി പര്യവസാനിച്ചു അല്ലെ, ശാലിനിയും വിഷ്ണുവും ഒന്നിച്ചു അല്ലേ, നന്നായി എന്ന് ഡോക്ടർ പറയുമ്പോ അത് കേട്ട ശ്യാമ പറഞ്ഞു, ആ അങ്ങനെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഡോക്ടർ, എന്നാൽ അതല്ല ഡോക്ടർ സംഭവിച്ചിരിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും ഡോക്ടർ ചോദിച്ചു, എന്താ ശ്യാമ ശ്യാമ ഈ പറയുന്നത്, പിന്നെ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഡോക്ടർ ഇതിനെല്ലാത്തിനും കാരണം അന്ന് നടന്ന സംഭവം തന്നെയാണ് ഡോക്ടർ എന്നറിയിച്ചു. അന്ന് നടന്ന സംഭവം ആ കുട്ടികളുടെ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോ അതേ ഡോക്ടർ എന്ന് ശ്യാമ മറുപടി നൽകി. അന്ന് പപ്പിമോള് എന്റെയും ലോകത്തിന്റെയും മകളായിട്ടാണല്ലോ ഈ ലോകം അറിയുന്നത്. എന്നാൽ സത്യമോളുടെ ജനനത്തെക്കുറിച്ച് വിഷ്ണുവേട്ടനോ സത്യാമ്മയ്ക്കോ ആർക്കും അറിയില്ല. ആ ജനനത്തീയതി ആർക്കും പറയാൻ കഴിയില്ലല്ലോ. കാരണം പപ്പിമോളുടെ അതേ ദിവസം അതേ ജനനത്തീയതി സത്യമോളുടേതും പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ പല സംശയങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് തന്നെ ആ സത്യം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് കുഞ്ഞേച്ചി ഇവിടേക്ക് സത്യമോളുമായി വന്നതിന് ശേഷം സത്യമോള് ആരുടെ കുട്ടിയാണ് എന്ന ചോദ്യം എല്ലാവരിലും ഉണ്ടായി. സത്യാമ്മയും മറ്റ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കുഞ്ഞേച്ചിക്ക് മറ്റാരിലോ ഉണ്ടായ കുട്ടിയാണ്, മറ്റാർക്കോ കുഞ്ഞേച്ചിയിൽ ജനിച്ച കുട്ടിയാണ് സത്യ എന്നുള്ളതാണ് ഇപ്പോ സത്യാമ്മയുടെ ധാരണ. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ മറ്റൊരു വിവാഹം കഴിച്ചു. ഇപ്പോ കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും ഇടയിൽ യാതൊരു ബന്ധവുമില്ലാതെയാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞതും ഉടനെ അത് വിശ്വസിക്കാനാകാതെ ധന്യ ഡോക്ടർ ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? രണ്ടുപേരും തമ്മിൽ എന്ത് ജീവനായിരുന്നോ, പരസ്പരം അത്ര ആഴത്തിലല്ലേ അവർ സ്നേഹിച്ചത്, എന്നിട്ട് അവർക്കിടയിൽ ഇങ്ങനെ ഒരു അകൽച്ചയോ? അതൊരിക്കലും സാധിക്കില്ലല്ലോ എന്നും വിഷ്ണുവിന് അങ്ങനെ മറ്റൊരു വിവാഹം കഴിക്കാനാകുമോ എന്നൊക്കെ ഡോക്ടർ ചോദിച്ചത് കേട്ട് ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടൻ അങ്ങനെ മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നാ പറയുന്നത്, പക്ഷെ അവരുടെ വിവാഹത്തിലും എന്തൊക്കെയോ ദുരൂഹതയുണ്ട് ഇപ്പോ. വീട്ടിൽ വിഷ്ണുവേട്ടൻ കൂട്ടിക്കൊണ്ടുവന്ന ആ പെൺകുട്ടിയുടെ കാര്യത്തിലും എന്തൊക്കെയോ ദുരൂഹത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും അത് കേട്ട ഉടനെ തന്നെ എന്താ അതെന്താ അങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞപ്പോ അത് വേറൊന്നുമല്ല, ആ പെൺകുട്ടിക്ക് കുഞ്ഞേച്ചിയുടെ ഏറ്റവും വലിയ ശത്രുവുമായിട്ട് ബന്ധമുണ്ട് എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ ധനി ഡോക്ടർ ചോദിച്ചു, ആരാ സുസ്മിത എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, സുസ്മിതയല്ല, സുസ്മിത ഇപ്പോൾ ജയിലിലാണ്, പക്ഷേ സുസ്മിതയുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് വേണമെങ്കിൽ പറയാം എന്ന് ശ്യാമ വിവരങ്ങൾ ധന്യ ഡോക്ടറെ ധരിപ്പിക്കുന്നു.